വർഷങ്ങളായി uttarpradesh ഇൽ samajwadi party പരീക്ഷിച്ചു പോന്നിരുന്ന സ്ഥാനാർത്ഥി നിർണയത്തിലെ മുസ്ലിം യാദവ സമവാക്യത്തെ ഇത്തവണ ബോധപൂർവം ഒഴിവാക്കുകയാണ് അഖിലേഷ് യാദവ്. ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസുമായി ചേർന്ന് മത്സരിക്കുന്ന അഖിലേഷ് പുതിയ തെരഞ്ഞെടുപ്പ് സമവാക്യമാണ് ഇത്തവണ രൂപപ്പെടുത്തിയിരിക്കുന്നത്. മുലായം സിംഗിന്റെ കാലത്തെ മുസ്ലിം യാദവ് കോമ്പിനേഷൻ മാറ്റിപ്പിടിച്ച് യാദവ ഇതര പിന്നാക്ക ജാതി വിഭാഗങ്ങൾക്ക് സീറ്റ് വിതരണത്തിൽ പരമാവധി പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിരിക്കുകയാണ് അഖിലേഷ് ഇത്തവണ. സംസ്ഥാനത്ത് ഇരുപത് ശതമാനത്തോളം വരുന്ന മുസ്ലിം ജനവിഭാഗത്തെ പ്രതിനിധീകരിച്ച് വെറും നാല് സ്ഥാനാർത്ഥികളെ മാത്രമാണ് samajwadi party ഇത്തവണ രംഗത്തിറക്കുന്നത്. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്നും മാറി സ്വാധീനമില്ലാത്ത ജാതി വിഭാഗങ്ങളെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടുത്താൻ ഇത്തവണ samajwadi party തയ്യാറായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽക്ക് ബി ജെ പിയുടെ പിന്നിൽ അണിനിരക്കുന്ന ഈ വിഭാഗത്തെയും ഒപ്പം കൂട്ടാനുള്ള നീക്കമാണ് ഇതിലൂടെ samajwadi party നടത്തിയിരിക്കുന്നത്. മുപ്പത് ശതമാനത്തിലേറെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുള്ള മൊറാദാബാദ്, മീററ്റ് സീറ്റുകളിൽ ഹിന്ദു സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ അഖിലേഷ് മത്സരിപ്പിക്കുന്നത്. ഒരു ജനറൽ സീറ്റിലേക്ക് ദലിത് സ്ഥാനാർത്ഥിയെ നിർത്താനും എസ് പി തീരുമാനിച്ചിരുന്നു. ഈ നിലയിൽ പരമ്പരാഗത സീറ്റ് നിർണയ രീതികൾ മാറ്റിപ്പിടിക്കാൻ akhilesh yadav തയ്യാറായിരിക്കുകയാണ്. യു പിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ധാരണ പ്രകാരം samajwadi party അറുപത്തിരണ്ട് സീറ്റിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് പതിനേഴ് സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. നേരത്തെ മുലായം സിംഗിന്റെ കാലത്ത് രാംപൂരിലെല്ലാം അസംഖാനെ പോലുള്ള ശക്തർക്ക് പ്രാമുഖ്യമുണ്ടായിരുന്നു. എന്നാൽ അസംഖാനെയും കൂട്ടരെയും ആ നിലയിൽ പരിഗണിക്കാതെയാണ് akhilesh yadav ഇത്തവണ സീറ്റ് നിർണയം നടത്തിയിരിക്കുന്നത്. മത്സരിക്കണമെന്ന ആവശ്യം അഖിലേഷ് തള്ളിയതിനു പിന്നാലെ തൻ്റെ അടുത്ത അനുയായി അസിം രാജയെ മത്സരിപ്പിക്കണമെന്ന് അസംഖാൻ ആവശ്യപ്പെട്ടിരുന്നു. അസിം രാജ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചെങ്കിലും പരിശോധനയിൽ അത് തള്ളിപ്പോകുകയായിരുന്നു. ഇതിനു പിന്നാലെ ദില്ലിയിലെ പാർലമെന്റ് സ്ട്രീറ്റിലെ മോസ്കിൽ ഇമാമായിരുന്ന മൊഹീബുള്ള നദ്വിയെയാണ് അഖിലേഷ് മത്സരത്തിനായി നിയോഗിച്ചത്. യാദവ പാർട്ടി എന്ന ആക്ഷേപം നിലനിൽക്കെ അടുത്ത ബന്ധുക്കൾക്കൊഴികെ ആർക്കും സ്വസമുദായത്തിൽ നിന്ന് അഖിലേഷ് ടിക്കറ്റ് നൽകിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. akhilesh yadav കനൗജിലാണ് ഇത്തവണ ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഖിലേഷ് യാദവിൻ്റെ ഭാര്യ ഡിംപിൾ യാദവ് ഇവിടെ, അതായത് കനൗജിൽ ബി ജെ പി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടിരുന്നു. മുലായം സിംഗ് യാദവിൻ്റെ ശക്തി കേന്ദ്രമായ മെയിൻപുരിയിൽ നിന്നാണ് ഡിംപിൾ യാദവ് ഇത്തവണ മത്സരിക്കുന്നത്. മുലായം സിംഗിൻ്റെ മരണശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഡിംപിൾ ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അടുത്ത ബന്ധുക്കളായ ആദിത്യ, അക്ഷയ്, ധർമ്മേന്ദ്ര എന്നിവർക്ക് യഥാക്രമം ബദൌൻ, ഫിറോസാബാദ്, അസംഗഡ് എന്നിവിടങ്ങളിലും സീറ്റ് അനുവദിച്ചിട്ടുണ്ട്. യാദവ് ഇതര പിന്നാക്ക വിഭാഗങ്ങൾക്കും സ്ഥാനാർത്ഥി നിർണയത്തിൽ അഖിലേഷ് ഇത്തവണ മതിയായ പരിഗണന നൽകിയിട്ടുണ്ട്. മണ്ഡൽ കാലത്ത് എസ് പിക്ക് പിന്നിൽ അണിനിരന്ന ഈ വിഭാഗങ്ങൾ പിന്നീട് ബി ജെ പിക്ക് പിന്നിൽ അണിനിരക്കുകയായിരുന്നു.
എസ് പിയിലെ യാദവ് മേൽക്കൈയിൽ പ്രതിഷേധിച്ചായിരുന്നു ഇവർ ബി ജെ പിക്കൊപ്പം അന്ന് ചേർന്നത്. കുർമി വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ള അനുപ്രിയ പട്ടേലിൻ്റെ അപ്നാദളുമായും മത്സ്യത്തൊഴിലാളി വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ള സഞ്ജയ് നിഷാദിൻ്റെ നിഷാദ് പാർട്ടിയുമായും ബി ജെ പി ഉണ്ടാക്കിയ സഖ്യത്തെ മറികടക്കാൻ അഖിലേഷിൻ്റെ ഈ നീക്കം സഹായിക്കുമെന്നാണ് എസ് പിയുടെ കണക്കുകൂട്ടൽ. ഇരുപത്തിയാറ് സീറ്റുകളാണ് യാദവ് ഇതര പിന്നാക്ക സമുദായങ്ങൾക്ക് samajwadi party ഇത്തവണ നൽകിയിരിക്കുന്നത്. കുർമി വിഭാഗത്തിൽ നിന്നും ഒൻപത്, മൗര്യ, സാക്യ, കുഷ്വഹ തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്ന് ആറ്, നിഷാദ വിഭാഗത്തിൽ നിന്ന് നാല് എന്നിങ്ങനെയാണ് യാദവ ഇതര വിഭാഗങ്ങൾക്ക് എസ് പി അനുവദിച്ചിരിക്കുന്ന സീറ്റുകൾ. പതിനേഴ് സംവരണ സീറ്റുകളിലും ഇത്തവണ വളരെ സൂക്ഷ്മതയോടെയാണ് എസ് പി സീറ്റ് വിതരണം പൂർത്തിയാക്കിയത്. ബി എസ് പിയുമായി ചേർന്ന് നിൽക്കുന്ന ജാദവ വിഭാഗത്തെ പോലെ തന്നെ ജാദവ ഇതര വിഭാഗത്തെയും സംവരണ സീറ്റുകളിൽ എസ് പി പരിഗണിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ യാദവ് മുസ്ലിം സമവാക്യം മാറ്റി എഴുതിയെങ്കിലും കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയതോടെ മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണയും ഉറപ്പുവരുത്താൻ കഴിയുമെന്നാണ് samajwadi party കണക്കാക്കുന്നത്. സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് അവർക്കനുവദിച്ച പതിനേഴ് സീറ്റിൽ ഭൂരിപക്ഷത്തിലും ഉയർന്ന ജാതി വിഭാഗങ്ങളെയാണ് മത്സരിപ്പിക്കുന്നത്. മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് വെറും രണ്ട് സീറ്റുകളും പിന്നാക്ക ജാതി വിഭാഗങ്ങൾക്ക് മൂന്ന് സീറ്റുകളുമാണ് കോൺഗ്രസ് അനുവദിച്ചിട്ടുള്ളത്. സമാജ്വാദി പാർട്ടിയുടെ പക്കൽ നിന്നും ഒരു സീറ്റ് അവർ തൃണമൂൽ കോൺഗ്രസിനും നൽകിയിട്ടുണ്ട്. മുൻ uttarpradesh മുഖ്യമന്ത്രി കമലാപതി ത്രിപാഠിയുടെ ചെറുമകൻ ലാലിതേഷ് ത്രിപാഠിയാണ് മമതാ ബാനർജിയുടെ പാർട്ടിക്ക് വേണ്ടി uttarpradesh ഇൽ ഇത്തവണ മത്സരിക്കുന്നത്. samajwadi party വെറും മുസ്ലിം യാദവ പാർട്ടി എന്നായിരുന്നു ബി ജെ പിയുടെ പൊതുവെയുള്ള വിമർശനം. ഇത്തവണ പരമ്പരാഗത ഫോർമുലയിൽ നിന്നും മാറി പിച്ച്ദേ ദളിത് അല്പസംഖ്യക്, അതായത് പിന്നാക്ക ദളിത് ന്യൂനപക്ഷ ഫോർമുലയാകും തങ്ങൾ സ്വീകരിക്കുകയെന്ന് akhilesh yadav മുൻപേ സൂചന നൽകിയതാണ്. സാമുദായിക അടിസ്ഥാനത്തിൽ സീറ്റ് വിഹിതം നാമമാത്രമേ ഉള്ളുവെങ്കിലും പരമ്പരാഗത യാദവ് മുസ്ലിം വോട്ട് ബാങ്കുകൾ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് സമാജ്വാദി പാർട്ടിയുടെ പ്രതീക്ഷ.